അരി ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ സപ്ലൈകോയിൽ കിട്ടാനില്ല. എന്നാൽ വിലക്കയറ്റത്തിന് ബജറ്റിൽ എന്തെങ്കിലും ധനകാര്യമന്ത്രി മിണ്ടിയോ? അതുമില്ല. പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കുള്ള മറുപടി തന്നെയാണ് കേന്ദ്രത്തിന്റെ ഭാരത് അരി. കേന്ദ്ര സർക്കാർ വളരെ കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യുന്ന ഭാരത് അരി വെറുതെ കേന്ദ്രം സൗജന്യ നിരക്കിൽ അരി വിതരണം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. അതിന് പിന്നിലുള്ള ആസൂത്രണങ്ങളും മനസ്സിലാക്കുമ്പോഴാണ് എത്രമാത്രം കരുതലാണ് കേന്ദ്ര സർക്കാരിന് ഈ രാജ്യത്തെ ജനങ്ങളോടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം പേരും അരിഭക്ഷണം കഴിക്കുന്നവരാണ്. എന്നാൽ അരി ഉൽപാദനം വലിയ രീതിയിലാണ് കേരളത്തിൽ കുറഞ്ഞു വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെയാണ് അരി കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. ഉപഭോഗ സംസ്ഥാനമായി കേരളത്തിലെ അരി വിപണി നോക്കുകയാണെങ്കിൽ അത് വളരെ വലുതുമാണ്. അരി ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഒരു നിർദ്ദേശവും പിണറായി സർക്കാരിന്റെ സംസ്ഥാന ബജറ്റ് ഉണ്ടായിരുന്നില്ല. സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് ഭാരത് അരി കേരളത്തിൽ എത്തുന്നത് എന്നതും ശ്രദ്ധേയം. കിലോയ്ക്ക് അൻപതിലധികം രൂപ നൽകിയാണ് പൊതുവിപണിയിൽ നിന്ന് ആളുകൾ ഇപ്പോൾ അരി വാങ്ങുന്നത്. അതിന്റെ പകുതി വിലയ്ക്ക് അരി കിട്ടുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അത് വലിയ ഒരു ആശ്വാസമാണ്. ഭാരത് ആട്ട, ഭാരത് ദാൽ എന്നിവ കുറഞ്ഞ വിലയിൽ വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങൾ രാജ്യത്തെ രണ്ടായിരം നഗരങ്ങളിൽ നേരത്തെ തന്നെ തുറന്നിരുന്നു. വളരെ വിജയമായ ഈ പദ്ധതിയുടെ ചുവട് പിടിച്ചാണ് അരിയും ഇപ്രകാരം വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തത്. ഭാരത് അരിയുടെ വിതരണത്തിന് ആദ്യഘട്ടത്തിൽ അഞ്ചു ലക്ഷം ടൺ അരിയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. സംഭരണശാലകളിൽ വലിയ തോതിൽ ശേഖരിച്ചിട്ടുള്ള അരി രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സർക്കാർ സൗജന്യ നിരക്കിൽ ഇങ്ങനെ വിതരണം ചെയ്യുന്നത്. സാധാരണ ജനങ്ങളുടെയും കർഷകരുടെയും ഒക്കെ ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന വഴി എൺപത് കോടിയിലേറെ ആളുകൾക്കാണ് സൗജന്യമായി അരി നൽകുന്നത്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ആരംഭിച്ച ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നീട്ടിയിട്ടുമുണ്ട്. ആരും പട്ടിണി കിടക്കരുത് എന്ന ഉദ്ദേശത്തോടെയാണ് മോദി സർക്കാർ ഇതെല്ലാം ചെയ്യുന്നത്. ലോകത്ത് വെച്ച് തന്നെ ഏറ്റവും വലിയ ഭക്ഷ്യ പോഷകാഹാര പദ്ധതിയാണ് ഇത് എന്ന് അറിയുമ്പോൾ മോദി സർക്കാർ ജനക്ഷേമത്തിന് നൽകുന്ന മുൻഗണന എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു പുറമെ രാജ്യത്തെ ഭക്ഷ്യവിതരണ ശൃംഖല വഴിയും മറ്റ് നിരവധി പദ്ധതികൾ വഴിയും കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അടുത്ത ആഴ്ചയോടെ സംസ്ഥാനത്ത് മുഴുവനും അരി എത്തിക്കാനാണ് എൻ സി എസ് തീരുമാനം. തെലങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ സഹകരണ സംഘങ്ങളിലൂടെ അരി ലഭ്യമാക്കുമെന്നാണ് അറിയുന്നത്. ഈ വാണിജ്യ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള അരി വിതരണം കേരളത്തിൽ പ്രായോഗികമാണ്. എന്നാൽ അതിന് കേന്ദ്ര സർക്കാർ തന്നെ മുൻകൈ എടുക്കേണ്ടി വരും. കേന്ദ്ര സർക്കാരിൽ നിന്ന് വളരെ കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് അരി ലഭിക്കുന്നത് പിണറായി സർക്കാരിന് തലവേദന തന്നെയാണ് സൃഷ്ടിക്കുക. കോവിഡ് ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി കേന്ദ്രം നൽകിയ ഭക്ഷ്യധാന്യങ്ങൾ സ്വന്തം പേരിൽ സഞ്ചികളാക്കി വിതരണം ചെയ്ത് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയവരാണ് പിണറായി സർക്കാർ. ഭാരതരിയുടെ കാര്യത്തിൽ ഇതിനുള്ള അവസരം പിണറായി സർക്കാരിന് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഭാരതരിയുടെ വിതരണം കേരളത്തിൽ സുഗമമാക്കേണ്ടത് കേന്ദ്രത്തിന്റെ ആവശ്യമാണ്. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയായ ബി ജെ പിക്ക് പ്രത്യേക ചുമതലയുണ്ട്. അത് നിർവഹിക്കുന്നതിലൂടെ അവർക്ക് ലഭിക്കുന്ന ജനപിന്തുണയ്ക്കും ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. വിലക്കയറ്റത്തിൽ നട്ടം തിരിയുന്ന ജനങ്ങൾക്ക് അത് വലിയ ആശ്വാസവുമാകും. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കറ്റുകളിലായാണ് അരിയുടെ വിതരണം.
രാജ്യത്ത് കേന്ദ്രീയ ഭണ്ഡാർ, നാഫെഡ്, എൻ സി സി എസ് എന്നിവയുടെ കടകളിലും മൊബൈൽ ഔട്ട്ലെറ്റുകളിലും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലുമായാണ് അരി വിതരണം ചെയ്യുന്നത്. ഈ വാണിജ്യ ഔട്ട്ലെറ്റുകളിലൂടെയും അരി വിതരണം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. News desk Karma News.